രേണുസുധിക്ക് ജീവിതം കൊടുക്കാമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇത് വ്യാജ പ്രചാരണമാണ്. വളരെ മോശമായി പോയി. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. രേണുസുധിക്ക് ജീവിതം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് വ്യാജ പ്രചാരണമാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാളുകളായിട്ട് വൈറലായി നിൽക്കുന്ന ഒരു താരം എന്ന് പറയുന്നത് രേണു സുധി തന്നെയാണ്. അതിപ്പോൾ ഒരുപാട് വിമർശനങ്ങളൊക്കെ കുറേ നെഗറ്റീവ് കേൾക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാലും അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അതിനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന രേണു ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവസാനം അവർ ബിഗ് ബോസ് വരെയൊക്കെ എത്തി. അപ്പോൾ രേണുവിന് ഒരു ജീവിതം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ് വർക്കി, അതായത് ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഒരു ഒരു അവതാരം എന്ന് പറയാം. പുതിയ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെയൊക്കെ തിയേറ്ററിന് മുന്നിലുണ്ടാവുന്ന ഒരാളാണ് ഈ സന്തോഷ് വർക്കി അഥവാ ആറാട്ടണ്ണൻ. ഇയാള് ഇങ്ങനെ ഒരു പരാമർശം കഴിഞ്ഞ ദിവസങ്ങളിലോ മറ്റോ നടത്തിയിട്ടുണ്ട്, രേണുസുധിക്കൊരു ജീവിതം കൊടുക്കാൻ വേണ്ടി. കാരണം ഇയാളൊക്കെ ആരെങ്കിലും വൈറലായിട്ടുണ്ടെങ്കിൽ അവര് അവരെ മുഖേന ഇവരും വൈറലാകാൻ നോക്കും. അതായത് ഇപ്പൊ വൈറലായി നിൽക്കുന്നത് രേണുവാണ്. ഇപ്പൊ രേണുസുധിക്ക് ഒരു ജീവിതം കൊടുക്കണം അല്ലെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എന്തോ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോ ഇയാൾ തന്നെ വന്നിട്ട് പറയുന്നു, രേണുവിന് ഒരു ജീവിതം കൊടുക്കാം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഈ ഇയാളാണ് കഴിഞ്ഞ ദിവസം ഇയാളുടെ ഫേസ്ബുക്കിൽ കുറിച്ചത്, ഇയാൾക്ക് ക്യാൻസർ ആണ്, അതായത് ഇയാൾക്ക് ക്യാൻസർ ആണ്, മൂന്നാല് മാസം കൂടെ ജീവിച്ചിരിക്കത്തുള്ളൂ, ഇതിന് ചികിത്സയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇയാൾക്ക് എന്താ പറയുക, ഇയാളുടെ അസുഖമൊക്കെ പെട്ടെന്ന് മാറട്ടെ, കാരണം ശത്രുക്കൾക്കാണെങ്കിൽ പോലും ഇത്രയും വലിയൊരു രോഗം വരുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്കത് കേൾക്കുമ്പോഴത്തേക്കും സഹതാപവും സങ്കടവും ഒക്കെ തോന്നും. അപ്പോൾ ഇയാളെ ഇഷ്ടമല്ലാത്തവർ പോലും ഇയാൾക്ക് എന്താ പറയുക, ഇയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഇയാൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇയാൾ തന്നെ വന്നിട്ട് പറയുന്നു, അത് എനിക്ക് ക്യാൻസർ ഒന്നുമില്ല, ഡോക്ടറിന് മാറിപ്പോയതാണെന്നൊക്കെ പറഞ്ഞ് ഇയാളൊരു നമ്പർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം അതൊന്നുമല്ല, ഇപ്പൊ കുറച്ചായിട്ട് ഈ പുള്ളിക്കൊന്നും വലിയ ഒരു ഒരു റീച്ച് ഇല്ല. അപ്പോൾ ഒന്ന് ആൾക്കാരൊന്ന് കാണാൻ വേണ്ടി ഒരു കള്ള പ്രചരണം നടത്തിയതാണ്. അതായത് ആൾക്കാരെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, പുള്ളിക്ക് ഒന്നുകൂടെ ഒന്ന് വൈറലാകാൻ അല്ലെ ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇയാൾ ഒരു കള്ള പ്രചരണം നടത്തിയതാണ് ഫേസ്ബുക്കിലൂടെ. ഇയാൾക്ക് ക്യാൻസർ ആണെന്നും മൂന്നാല് മാസത്തിനുള്ളിൽ മരിച്ചു പോകും, ഇതിന് ചികിത്സയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കള്ള വാർത്ത ഫേസ്ബുക്കിലൂടെ ഇയാൾ പറഞ്ഞു.
ആറാട്ടൻ്റെ കാലം കഴിഞ്ഞു, ആറാട്ടൻ ഫീൽഡ് ഔട്ടായി, ഇങ്ങനെ കേട്ട് കേട്ട് മതിയായിട്ടാണ് ഒരു കള്ളം പറഞ്ഞത്. പറഞ്ഞത് കൂടിപ്പോയി, അത് ഞാൻ സോറി പറയുന്നു. ആറാട്ടൻ ഫീൽഡ് ഔട്ടായി, ആറാട്ടൻ്റെ കാലം കഴിഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ടാണ് ഞാൻ കള്ളം പറഞ്ഞത്. പറഞ്ഞത് കൂടിപ്പോയി, അത് ഞാൻ ക്ഷമ പറയുന്നുണ്ട്.
എന്നിട്ട് ഇയാൾ തന്നെ വന്നിട്ട് പറയുന്നു, കുറച്ച് ദിവസത്തിന് ശേഷം വന്ന് പറയും ഞാനത് വെറുതെ പറഞ്ഞ, അത് ഒന്ന് റീച്ചിന് വേണ്ടി ഒന്ന് വൈറലാകാൻ വേണ്ടി പറഞ്ഞതാണെന്ന്. ഇപ്പൊ അതുപോലെ തന്നെ ഇയാളൊരു നാണം കെട്ട പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. അതായത് രേണുസുധിക്കൊരു ജീവിതം കൊടുക്കാൻ, രേണുസുധി കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇയാള് വന്നിരിക്കുകയാണ്. ഇയാൾക്കൊന്നും വേറെ പണിയില്ലേന്നാ ഞാൻ ഓർക്കുന്നത്. നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള എന്തൊക്കെയോ പഠിപ്പും വിവരമൊക്കെ ഉള്ള ഒരാളാ, പക്ഷെ എന്താ പറയാ, ബോധമില്ലെന്ന് വേണം പറയാനായിട്ട് ഇയാളൊക്കെ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ക്യാൻസർ പോലെയുള്ള ഒരു മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്നു എന്ന് കള്ളത്തരം പറഞ്ഞ് ചാനലിന് റീച്ചിന് അല്ലെ സോഷ്യൽ മീഡിയയിലെ റീച്ചിന് വേണ്ടിയിട്ട് വൈറലാകാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കള്ളപ്രചരണങ്ങൾ നടത്തുന്ന ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേ? നമുക്കറിയാം, ഇതുപോലെയൊക്കെയുള്ള ഈ ക്യാൻസർ അതുപോലെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ പിടിപെട്ട് അനുഭവിച്ച് അത് അതായത് ജീവിതം നരകത്തിന് തുല്യമായിട്ട് ഒരുപാട് വേദനകളൊക്കെ സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ അസുഖങ്ങളൊക്കെ വന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, ആ ഒരു വേദന എന്താണെന്നുള്ളത്. അപ്പോൾ ഇയാളെ പോലെ ഉള്ള ഒരാൾ, ഒരു അസുഖവും ഇല്ലാത്ത ഇയാൾ ചാനൽ റീച്ചിന് വേണ്ടി പറയുകയാണ് എനിക്ക് ക്യാൻസർ ആണ് എന്ന് പറയുന്നത്. ഇതുപോലുള്ളവനെയൊക്കെ എന്ത് ചെയ്യണം? ആ അവനാണ് ഇപ്പൊ വന്നിട്ട് രേണുവിനെ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് ഇയാൾ മുന്നേ മറ്റേ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് പറയാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, രേണുവിനൊരു ജീവിതം കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെന്ന്. ഇയാളൊക്കെ എന്തോ, ഇയാളുടെയൊക്കെ വിചാരം ഇയാളൊക്കെ എന്തോ വലിയ സംഭവമാണ്, എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞാ നടക്കുന്നത്. പ്രായമുണ്ട് നല്ല, വല്ല ജോലിയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാനുള്ളതിന് ഇമാതിരി അപരാധങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിരിക്കുക. ഇപ്പം എന്നിട്ട് പറയണേ രേണുസുധിയെ കല്യാണം കഴിക്കാനായിട്ട് തയ്യാറാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് പറയണേ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അതൊരു കള്ളപ്രചരണമാണെന്ന്. ഇയാൾ പറയുന്ന ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ക്യാൻസർ ആണെന്ന് കള്ളപ്രചരണം സ്വന്തം ഫേസ്ബുക്കിലൂടെ പറഞ്ഞവനാണ് ഇവൻ. എന്നിട്ട് ഇവൻ പറയുന്നു അത് ഡോക്ടറിന് തെറ്റിപ്പോയതാണ്. പിന്നെ ഇവൻ പറയുന്നു അത് ഞാനൊന്ന് റീച്ചിന് വേണ്ടിയിട്ട് പറഞ്ഞതാണെന്ന്. ഇവൻ്റെയൊക്കെ കർണക്കുറ്റി അടിച്ചു പൊളിക്കാൻ ആളില്ലാഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പൊ താരമായിട്ടുള്ള വൈറലായിട്ടുള്ള രേണു സുധിയെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവൻ ഇറങ്ങിയിരിക്കുവാണ്. എന്താ പറയണ്ടേ ഇങ്ങനെയുള്ള മാരണങ്ങളോട്? ഇതുപോലെ ഒരെണ്ണം തന്നെയാണ് മറ്റേ അലിൻ ജോസ് പെരേര. ഇങ്ങനെ കുറെ എണ്ണങ്ങളുണ്ട്, ഒരു കഴിവുമില്ല, പൊണ്ണത്തടിയും വെച്ച് അങ്ങ് ഇറങ്ങിയിരിക്കുക. എന്താ പറയണ്ടേ? പുതിയ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അങ്ങ് ഓരോ തിയേറ്ററിലും മുന്നിൽ അങ്ങ് പോയി നിന്ന് എന്തോ വലിയ സംഭവമെന്ന് ഇവരുടെയൊക്കെ വിചാരം. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും കുറേയധികം ആൾക്കാരുണ്ട്. അതായത് ഇതുപോലത്തെ കുറേ ഊളകളുണ്ട്, ഇവർക്കൊന്നും പ്രത്യേകിച്ച് ഒരു കഴിവുമില്ല.
അപ്പൊ ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും പൊക്കിക്കൊണ്ട് നടക്കാനും കുറേയധികം ആൾക്കാരുണ്ട്. ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, അങ്ങനെയൊക്കെ കുറേ എണ്ണങ്ങളുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. പുതിയ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ അവിടെ തിയേറ്ററുകളിൽ വന്നിട്ട് എന്തെങ്കിലും മാസ് ഡയലോഗുകളോ എന്തെങ്കിലും പട്ടിഷോയൊക്കെ കാണിച്ച് എങ്ങനെയോ വൈറലാകും. അങ്ങനെ വൈറലായ ഒരാളാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഇയാൾ. ഇയാളെയൊക്കെ ഉണ്ടല്ലോ, എന്താ ചെയ്യണ്ടേ? ഇപ്പൊ അയാള് ഇത്രയും വലിയൊരു കള്ളത്തരം കഴിഞ്ഞ ദിവസം പറഞ്ഞു, ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ടൊരു കള്ളപ്രചരണം നടത്തി. കുറച്ച് ദിവസത്തിന് ശേഷം ഇയാൾ തന്നെ പറയുന്നു അത് റീച്ചിന് വേണ്ടി ചെയ്തതാന്ന്. ആ ആളാണ് ഇപ്പൊ വന്നിട്ട് രേണു സുധിയെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഇയാൾ പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഇപ്പൊ അയാൾ വന്നിട്ട് പറയുക, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് ഒരു കള്ള പ്രചരണമാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. എന്താ ചെയ്യണ്ടേ ഇങ്ങനെയുള്ള ജന്മത്തിനെയൊക്കെ? ഇത്രയും പത്ത് നാൽപ്പതൊന്നും അല്ല, അതിൽ നല്ല പ്രായമുണ്ട് ഇയാൾ. ഇത്രയും വയസ്സായിട്ട് കല്യാണവും കഴിച്ചിട്ടില്ല, ഒരു ഒന്നുമില്ല. എന്തോ എന്ത് ജീവിതം ഇതിൻ്റെയൊക്കെ, കഷ്ടം തന്നെ. എങ്ങനെ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കാതിരിക്കും? എത്രയോ ആൾക്കാർ ഓരോരോ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി കഴിയുന്നവരുണ്ട്. അപ്പോൾ ഒരു കുഴപ്പമോ ഒരു അസുഖമോ ഇല്ലാത്ത ഇവനെ പോലുള്ളവനൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറയും എനിക്ക് ക്യാൻസറാണ്, അതിന് ചികിത്സയില്ല, ഞാൻ മൂന്നാല് മാസത്തിനുള്ളിൽ മരിച്ചു പോകുന്നൊക്കെ റീച്ചിന് വേണ്ടി പറയുന്ന ഇവനെയൊക്കെ എന്ത് ചെയ്യണം? എന്നിട്ട് ഇപ്പം വന്നേച്ചും പറയുവാണ് ഈ രേണു സുധിയെ കല്യാണം കഴിക്കാൻ ഒരു ജീവിതം കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പം എന്നിട്ട് അയാൾ പറയണത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. ഇതുപോലത്തെ ഊളകളെയൊക്കെ എന്താ ചെയ്യണ്ടേ? അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, ഇതുപോലത്തെ ഊളകളെ സപ്പോർട്ട് ചെയ്യാനും കുറേ അധികം ആൾക്കാരുണ്ട്. കഷ്ടം തന്നെ.